പ്രിയമുള്ളവരെ, ഖബറിൻ്റെ അവസ്ഥ നാം ഒന്ന് മനസ്സിലാക്കണം. ഖബറിലേക്ക് നമ്മെ വെച്ച് കഴിഞ്ഞാൽ, അതാണ് നാം തസ്ബീത്തിൽ പറയുന്ന അല്ലാഹുമ്മ ജാഫിൽ ഖബറൻ ജംബൈ, അള്ളാഹുവേ ഖബറിനെ നീ അവൻ്റെ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റിക്കൊടുക്കണം, ഖബർ കൊണ്ട് നീ ഞെരുക്കിക്കളയരുത്. ഖബറിൻ്റെ ആ ലഗത്തത്ത്, ഖബറിൻ്റെ ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് വളരെ പ്രയാസകരമായൊരു വിഷയമാണ്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖറജ്നാ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ പുറപ്പെട്ടു. ഇലാ സഅദ് ബിൻ മുആദ്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അവരുടെ ജനാസ സംസ്കരണത്തിന് വേണ്ടി ഞങ്ങൾ സഅദ് എന്നവരുടെ അടുക്കലേക്ക് പുറപ്പെട്ടു. വൗദിയ ഫീ ഖബ്രിഹി വസുവിയ അലൈഹി, അങ്ങനെ സഅദ് എന്നവരെ ഖബറിൽ വെച്ച് ഖബറൊക്കെ മൂടി ക്ലിയറാക്കി കഴിഞ്ഞതിന് ശേഷം സബ്ബ റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അത് കേട്ടപ്പോൾ ഫസബ്ബഹ്നാ തവീല, കുറേ സമയം ഞങ്ങളും സുബ്ഹാനല്ലാഹ് പറഞ്ഞു. സുമ്മ കബ്ബറ, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഫകബ്ബർനാ, ഞങ്ങളും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഈ അസാധാരണത്വം കണ്ടപ്പോൾ ഫഖീല, ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് ലിമാ സബ്ബഹ്ത, എന്തേ നിങ്ങളിങ്ങനെ സാധാരണ ഇല്ലാത്തൊരു തസ്ബീഹും സുമ്മ കബ്ബർത്ത പിന്നെ അല്ലാഹു അക്ബറും പറഞ്ഞതെന്തേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഖദ് തലായക ഹാദൽ അബ്ദി സ്വാലിഹി ഖബ്റുഹു, ഈ സ്വാലിഹായ മനുഷ്യന്റെ മേൽ ഖബറ് കുടുസായിപ്പോയി, ഖബറ് ഇദ്ദേഹത്തെ ഞെക്കിക്കളഞ്ഞു, ഞെരുക്കിക്കളഞ്ഞു. ഹത്താ ഫറജഹുല്ലാഹു അൻഹു, അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ ഞാൻ തസ്ബീഹ് ചൊല്ലിയതാണ്, തക്ബീർ ചൊല്ലിയതാണ്. ആ ദിക്റിന്റെ ഫലം കൊണ്ട് ദിക്ർ ഫലം ചെയ്യുമെന്നതിൽ നിന്ന് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റാണ് ചൊല്ലിയത്. മയ്യത്തിനു വേണ്ടി ദിക്ർ ചൊല്ലിയാൽ ആശ്വാസം കിട്ടും എന്നുള്ളൊരു തെളിവ് കൂടിയാണിത്.
അപ്പോ ഖബറിന്റെ ആ പിടുത്തത്തിൽ നിന്ന് മോചിതനാകുന്നത് വരെ ഞാൻ തസ്ബീഹ് ചൊല്ലിയതാണ്, ഞാൻ തക്ബീർ ചൊല്ലിയതാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പ്രിയമുള്ളവരെ, ആരാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു? ചില്ലറക്കാരനാണോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദ അല്ലദീ തഹറക ലഹുൽ അർശ് വഫുതിഹത് ലഹു അബ്വാബുസ് സമാ വശഹിദഹു 70,000 മിനൽ മലായിക ലഖദ് ളമ്മ ലമ്മതൻ സുമ്മ ഫുർരിജ അൻഹു. സഅദ് ആരാണെന്നറിയോ? തഹറക ലഹുൽ അർശ്. സഅദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തുനിന്ന് വിട വാങ്ങിയപ്പോൾ അർശ് വരെ കിടിലം കൊള്ളുകയുണ്ടായി. അർശ് വരെ കിടിലം കൊണ്ടു. വഫുതിഹത് ലഹു അബ്വാബുസ് സമാ, ആകാശങ്ങളൊക്കെ അവരുടെ റൂഹിനെ വരവേൽക്കാൻ വേണ്ടി തുറക്കപ്പെട്ടു. വശഹിദഹു 70,000 മിനൽ മലായിക, അവിടുത്തെ ജനാസ അനുഗമിക്കാൻ 70,000 മലക്കുകൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ലഖദ് ളമ്മ ലമ്മതൻ സുമ്മ ഫുർരിജ അൻഹു, ഖബർ അവരെ ഞെരുക്കിക്കളഞ്ഞു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിക്ർ ചൊല്ലി തസ്ബീഹും അല്ലാഹു അക്ബറൊക്കെ ചൊല്ലിയിട്ടാണ് ഖബറൊന്ന് പിടുത്തം വിട്ടത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, മഹാന്മാരുടെ അവസ്ഥ വരെ ഇങ്ങനെയാണെങ്കിൽ സാധുക്കളായ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? അതുകൊണ്ടാണ് നമ്മൾ മറമാടിക്കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് കൂട്ടം കൂടി നിന്ന് യാസീനും ഖുർആനൊക്കെ ഓതി, അതുപോലെ തന്നെ തസ്ബീഹത്ത് ചൊല്ലി ദിക്റുകൾ ചൊല്ലി മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയുന്നത്.